BTV. Being with you. The community channel.
ചൈനയിലെ വൻമതിൽ ലോകാത്ഭുതങ്ങളിൽ സവിശേഷ ശ്രദ്ധയാകർഷിച്ച ഒരു ചരിത്ര സ്മാരകമാണ് ചൈനയിലെ വൻമതിൽ. 3 ലക്ഷത്തോളം വരുന്ന സാധാരണക്കാരായ തൊഴിലാളികളുടെ രാപ്പകലുകൾ വിശ്രമമില്ലാത്ത വർഷങ്ങൾ നീണ്ട അധ്വാനത്തിന്റെ ഫലമാണിത്. നൂറ്റാണ്ടുകൾ തന്നെ നീണ്ടുനിന്നു ഇതിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ. അതായത് BC 3-ാം നൂറ്റാണ്ട് മുതൽ AD 17-ാം നൂറ്റാണ്ട് വരെ കണക്കാക്കിയാൽ ഉദ്ദേശം 2000 വർഷത്തോളം. ചൈനയുടെ വടക്കേ അതിർത്തിയിൽ നിന്നും ആരംഭിച്ച് മധ്യേഷ്യ വരെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. ആകെ നീളം 6350 കിലോമീറ്റർ. വൻമതിലിന്റെ ശരാശരി ഉയരം 9 മീറ്റർ. ഒരു കാലത്ത്, അതായത് BC 3-ാം നൂറ്റാണ്ട് മുതൽ AD 17-ാം നൂറ്റാണ്ട് വരെയുള്ള കാലത്തിനിടെ ചൈനയിലെ ഒട്ടേറെ മതിലുകൾ പലയിടങ്ങളിലായി നിർമ്മിച്ചിരുന്നു. ഈ മതിലുകളെല്ലാം ചേർത്ത് ഒരു ഒറ്റ മതിൽ നിർമ്മിക്കുക എന്ന ആശയം ചിൻ ചക്രവർത്തിയായിരുന്ന ഷി ഹാങ്ടിയുടേതായിരുന്നു. ആദ്യകാലത്ത് ചെറുമതിലുകൾ നിർമ്മിച്ചതിന്റെ ഉദ്ദേശം മംഗോളിയ, തുർക്കി തുടങ്ങിയ പ്രദേശങ്ങളിലെ പ്രാകൃതവർഗക്കാരെ അവരുടെ അപ്രതീക്ഷിതമായ ആക്രമണങ്ങളെ പ്രതിരോധിക്കുക എന്നതായിരുന്നു. ഷി ഹാങ്ടിയുടെ ഭരണത്തിനു ശേഷം വന്ന രാജവംശങ്ങളും വൻമതിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്തി. ചുണ്ണാമ്പുകല്ല്, ഇഷ്ടിക, ഗ്രാനൈറ്റ്, ചരൽക്കല്ലുകൾ തുടങ്ങിയവ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം 3 ലക്ഷം തൊഴിലാളികളുടെ നൂറ്റാണ്ടുകൾ നീണ്ട അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഫലമാണ് ഇന്നത്തെ വൻമതിൽ. തടവുകാരും ഗ്രാമീണരും സൈനികോദ്യോഗസ്ഥരുമൊക്കെ വൻമതിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നുവെന്നാണ് ചരിത്രം പറയുന്നത്. നിർമ്മാണ ജോലിക്കിടെ പലപ്പോഴായി ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു. ഇതിനാലാവാം the longest graveyard, wall of tears എന്നും മറ്റും വൻമതിലിന് പേര് ലഭിച്ചത്. ബഹിരാകാശത്തു നിന്നും നോക്കിയാൽ കാണാൻ കഴിയുന്ന ഏക മനുഷ്യനിർമ്മിത വസ്തുവാണ് ചൈനയിലെ വൻമതിൽ. 1987 യുനെസ്കോ ലോക പൈതൃക ഭൂപടത്തിൽ ഈ ലോകാത്ഭുതത്തെയും ഉൾപ്പെടുത്തി.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.